പിന്നെ ഇപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ മരുന്ന് അരച്ചത് വെച്ചു. ഇത് ആവണക്കിൻ്റെ ഇല കൊണ്ട് പൊതിഞ്ഞ് ഇതേ വള്ളി കൊണ്ട് കെട്ടി വെച്ചു. അതുപോലെ നമ്മ വട്ടാക്കിയിട്ട് നന്നായി കുഴച്ച്.
ഇത് ചൂടുണ്ടോ? അപ്പോൾ കുഴമ്പ് ചൂ
ഉവ്വ ചൂടുണ്ട്. ആ, ഇനി വേറെ ഒരെണ്ണം ഈ ചൂടാക്കിയ പാത്രത്തിൽ നമ്മൾ പാത്രത്തിൽ ഒഴിച്ച് ചൂടാക്കല്ല കേട്ടാ.
വൈദ്യരെ, ഇതെന്താ ഈ വെട്ടുന്നേ?
ഇത് നമുക്ക് വേദനയ്ക്കുള്ള തൈലം ഉണ്ടാക്കാനുള്ളതാണ്.
ആ
എന്നിട്ടെന്ന് വെച്ചാൽ ഇതിൽ കുറച്ച് മരുന്നുകളൊക്കെ ചേർത്ത് നമ്മളിത് ആറടങ്ങഴി വെള്ളം വെച്ച് കുറുക്കി വറ്റിച്ച് നമ്മൾ അതിൽ എണ്ണ ചേർത്ത് നമ്മൾ കാച്ചുന്നൊരു തൈലമാണ് ഇത്.
ആ ഹായ് ഫ്രണ്ട്സ്, ഞാൻ Kidu Media കണ്ണനാണ്. ഇപ്പം എൻ്റെ കൂടെ നിൽക്കുന്ന ആരാന്ന് ഒട്ടുമിക്ക ആൾക്കാർക്കും മനസ്സിലായി കാണും. പാരമ്പര്യ വൈദ്യമായിട്ടുള്ള അനിതാ നായരാണ് ഇപ്പം എൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ മുമ്പ് നമ്മൾ വേദനയ്ക്കുള്ള വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു മരുന്ന് പ്രയോഗം നമുക്ക് വൈദ്യർ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് joint pain വരുമ്പോൾ നമുക്ക് എങ്ങനെ വീട്ടിൽ തന്നെ ആ ഒരു വേദന മാറുവാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും വൈദ്യരെ, നമുക്കൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? എന്ത് നമുക്ക് ഈ joint pain ഒക്കെ വന്നാൽ, മുട്ടിനൊക്കെ വേദന, ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് മുട്ടുവേദന ഉണ്ടല്ലോ, അപ്പോൾ ഈ മുട്ടുവേദനയ്ക്ക് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും പറ്റും? വൈദ്യരെ, ഇതെന്താ ഈ വെട്ടുന്നേ?
ഇത് നമുക്ക് വേദനയ്ക്കുള്ള തൈലം ഉണ്ടാക്കാനുള്ളതാണ്. നല്ല എൻ്റെ കാരണന്മാരായിട്ട് എനിക്ക് പകർന്നു തന്ന ഒരു ഔഷധമാണ് ഇത്. വേദനയ്ക്കുള്ള നല്ല ഗുണം ചെയ്യുന്ന ഒരു തൈലമാണ്. രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയി അയലൊക്കത്ത് വീട്ടിൽ പോയിട്ട് ഒരു കൊമ്പ് അവരോട് അനുവാദം ചോദിച്ച് മുറിച്ച് കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഇത് അരിഞ്ഞെടുക്കണിത്. അതിൽ ഒരു നമുക്ക് കുറച്ച് മരുന്നും കൂടെ ചേർത്ത് കഷായം വെച്ച് ആറിടങ്ങഴി വെള്ളം വെച്ച് വറ്റിച്ച് കുറുക്കി അത് ഒരു ഇടങ്ങഴിയാക്കിയിട്ട് അതിൽ നമ്മൾ എണ്ണകളും മറ്റു മരുന്നുകളൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു ഇത് നല്ല വേദന കുഴമ്പാണിത്.
കുഴമ്പല്ലേ?
നല്ല ആ ഇത് എല്ലാവിധ വേദനകൾക്കും നമ്മൾ ചൂട്ടോട് കൂടിയിട്ട് പുരട്ടി ആവി പിടിച്ചാൽ നമുക്ക് നല്ല സമാധാനം കിട്ടും.
ഓക്കെ, ഇതിപ്പോൾ എന്താ ട്രീറ്റ്മെൻറ്റ്?
ഇത് നമ്മൾ കടിവസ്തി എന്നാണ് പറയുക. അപ്പോൾ നമ്മുടെ ayurveda ചികിത്സയിൽ നമ്മൾ ഉപയോഗിക്കുക. നേരിട്ട് തൈലം ചൂടാക്കല്ല ചെയ്യുക.
ആ,
ഇത് ഇങ്ങനെ വെള്ളം തിളപ്പിച്ച് ആ വെള്ളത്തിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇത് ചൂടാക്കി എടുക്കാനായിട്ട്.
നല്ല മണം വരുന്നുണ്ടല്ലോ തൈലത്തിന്.
ഇത് എൻ്റെ അച്ഛനച്ചാച്ചന്മാരായിട്ട് എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള തൈലാണ്.
ആ
പിന്നെ വേദന തൈലങ്ങൾ നമുക്ക് പല തരങ്ങളുണ്ട്, പല തൈലങ്ങളുണ്ടല്ലോ.
ആ ആ
അപ്പോൾ അതും നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ, ഇതിപ്പോൾ വൈദ്യര് പാരമ്പര്യമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു തൈലോ?
ഇതിൻ്റെ ഉപയോഗം ഉണ്ടാക്കിയിട്ടുള്ള തൈലാണ്, ഗുണങ്ങളുണ്ട്.
ഓക്കെ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ ഇതിനുണ്ട് തീർച്ചയായിട്ടും.
ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള തൈലാണ്. അപ്പം മുട്ടുവേദനയായിട്ട് ഒരു കുട്ടി വന്നിട്ടുണ്ട്. ചെറിയ കുട്ടിയാണെങ്കിലും ഒരു പത്ത് മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞൊരു കുട്ടി. അപ്പം അതിന് നല്ല മുട്ടുവേദന. അപ്പം നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇതിപ്പോൾ എന്തുവാ വൈദ്യരെ?
ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കടിവസ്തിക്ക് വേണ്ടിയിട്ട് ഇത് ഉഴുന്ന് നമ്മൾ പൊടിച്ച് ചതക്കിന്. അത് ഇതിൻ്റെ ഉപയോഗം കാണിച്ചിപ്പോൾ തരാം കേട്ടോ.
ആ
എന്നാലേ ഈ മാവൊന്ന് മയാവുള്ളൂ. ആ
ഓക്കെ, ഇത് ഉഴുന്നല്ലേ?
ആ, ഉഴുന്ന് ഇടിച്ചെടുത്ത മയമാക്കിയെടുത്ത് ദേ ഇതേപോലെ ഇതേ കണ്ട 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 നമ്മുടെ ശരീരത്തിനനുസരിച്ചുള്ള നമ്മുടെ മുട്ടുംകാലോ കയ്യിൻ്റെ മുട്ടോ അതിനനുസരിച്ചുള്ള ഇതെടുത്തിട്ട് വേണം കേട്ടോ.
മയമാക്കിയെടുത്തല്ലേ? വട്ടമാവും അല്ലേ? ആ ഓക്കെ. ഓ,
അപ്പം ഇങ്ങനെ ഉഴുന്ന് നമ്മൾ പൊടിച്ച് ഇതേപോലെ നമ്മ വട്ടാക്കിയിട്ട് നന്നായി കുഴച്ച്.
ഇത് ചൂടുണ്ടോ? അപ്പോൾ കുഴമ്പ് ചൂ
ഉവ്വ ചൂടുണ്ട്. ആ, ഇനി വേറെ ഒരെണ്ണം ഈ ചൂടാക്കിയ പാത്രത്തിൽ നമ്മൾ പാത്രത്തിൽ ഒഴിച്ച് ചൂടാക്കല്ല കേട്ടാ, വെള്ളം തിളപ്പിച്ച് അതിൽ വെച്ചിട്ട് വേണം മുമ്പ് കണ്ട പോലെ ദേ ഇങ്ങനെ നിർത്തണം കേട്ടാ.
ആ നമ്മളെ മുമ്പ് കണ്ട പോലെ അല്ലേ? ആ ആ ആ ആ
അപ്പം ഇതിനി ചൂടാറണേന് നമ്മൾ ഇത് പഞ്ഞി കൊണ്ട് മുക്കി മാറ്റിയിട്ട് ആ ചൂടുള്ളത് ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ഏഴ് പ്രാവശ്യമാണ് ചെയ്യേണ്ടത്.
അപ്പോൾ ഇത് ചൂട്, ഇനി ഇതിൻ്റെ ചൂട് പോകുമ്പോൾ ഇത് മാറ്റണോ?
ഇത് മാറ്റണം. ആ, അങ്ങനെ ഏഴ് പ്രാവശ്യം നമ്മൾ മാറ്റണം.
ഓക്കെ ഓക്കെ.
ഇതേപോലെ ചെയ്യണം കേട്ടോ. നമ്മൾ നേരിട്ട് ചൂടാക്കിയിട്ട് ഒഴിക്കരുത് കേട്ടോ. ഇത് തള വെള്ളം വേറൊരു പാത്രത്തിൽ വെച്ച് ആ പാത്രത്തിൽ വെ ഈ ഇതുപോലുള്ളൊരു പാത്രത്തിൽ തൈലെടുത്ത് ആ വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ട് വേണം ചൂടാക്കാൻ. നേരിട്ട് നമ്മൾ അടപ്പത്ത് വെച്ച് ചൂടാക്കല്ല കേട്ടോ. അപ്പോൾ ഇതേ ഇതേപോലെ വേണം ചെയ്യാൻ. ചൂടാറുമ്പോൾ നമ്മൾ പഞ്ഞിയിൽ ഇങ്ങനെ മുക്കിയിട്ട് ഈ പാത്രത്തിലേക്ക് തന്നെ ഒഴിക്കുക. അതന്നെ ചൂടാക്കാൻ വെക്കുക. ആ ചൂടായത് കൊണ്ടുവന്നിട്ട് സഹിക്കാവുന്ന ചൂട് പാടുള്ളൂ. ചൂട് മാറുമ്പോൾ ആ ആ
ചൂട് മാറുമ്പോൾ തിരിച്ചെടുക്കും. ഇത് അപ്പോൾ ഇത് എത്ര തവണ ചെയ്യണം വൈദ്യരെ? അപ്പോൾ
ഇത് ഏഴ് തവണ ചെയ്യണം ഇതേപോലെ. വീണ്ടും ചൂടുള്ളത് ഒഴിക്കുക, വീണ്ടും ചൂടാറുമ്പോൾ എടുക്കുക, വീണ്ടും ചൂടുള്ളത് ഒഴിക്കുക. അതേപോലെ ഏഴ് തവണ ചെയ്യുക. ഇനിയിപ്പോൾ ഇത് ചൂട് കുറച്ച് ആറിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിലേക്ക് പിഴിഞ്ഞ് മാറ്റണം കേട്ടോ. അപ്പോൾ ഇതേപോലെ വേണം ചെയ്യാനായിട്ട്. അപ്പം അത് ചൂടുള്ളത് വീണ്ടും എടുത്തിട്ട് വന്നു കേട്ടോ. സഹിക്കാവുന്ന ചൂട് കേട്ടോ. ഇതേപോലെ നമ്മൾ ചൂട് ഇല്ല, ചൂടാറിയപ്പോൾ അത് പിഴിഞ്ഞെടുത്ത് വീണ്ടും ചൂടുള്ളത് കൊണ്ടുവന്നു കേട്ടോ. ദേ ഇതേപോലെ വീണ്ടും ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത് ഒഴിക്കുന്നത്. ഇത് നമ്മുടെ പറമ്പിലുണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു ഔഷധക്കൂട്ടാണ് കേട്ടോ. ഇത് അരച്ചത്. ഇത് ലാസ്റ്റ് നമ്മൾ ത ഇതിപ്പോൾ കണ്ടല്ലോ, തൈലം ചൂടാക്കി ഏഴ് പ്രാവശ്യം വെച്ച് ഒരു അര മണിക്കൂർ താഴെ ഇരുന്നിട്ടുള്ളൂ. ഇനി ഇപ്പം നമ്മളിത്
ഇത് പുരട്ടി കൊടുക്കുമോ?
പുരട്ടി കൊടുക്കും. അപ്പോൾ ആ ചൂട് പോയിട്ടില്ല കേട്ടോ, ഇപ്പോഴും ചൂടുണ്ട്. ആ ചൂടോട് കൂടിയിട്ട് ഇതിലത്തെ ആ ഔഷധ ഗുണങ്ങളൊക്കെ നമ്മുടെ മാംസത്തിലും പേശികളിലും ഒക്കെ ഇറങ്ങി നമുക്ക് നല്ല ആശ്വാസം കിട്ടും കേട്ടോ. നീർക്കെട്ടൊക്കെ പോയി വേദനയ്ക്കൊക്കെ നല്ല സമാധാനമാവും.
ഞാനുണ്ടാക്കിയ ഔഷധം നിങ്ങൾക്ക് കിട്ടില്ലല്ലോ. അപ്പം മറ്റുള്ളവർക്കാന്ന് വെച്ചാൽ ഇതേ കണ്ടോ, അവണക്കിൻ്റെ ഇലയാണിത്. അപ്പം ഈ അവണക്കിൻ്റെ ഇല നമ്മൾ വെച്ച് കെട്ടാനുള്ളതാണ്. തേച്ച മരുന്ന് നിങ്ങൾക്ക് കിട്ടാൻ യാതൊരു വഴിയുമില്ല. അപ്പം അതുകൊണ്ട് അതെനിക്ക് പറഞ്ഞു തരാനും പറ്റില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടാവുന്ന എരുക്കിൻ്റെ ഇല, പുളിയില, കരിനൊച്ചിയുടെ ഇല തേച്ചാൽ മതി. ഇതേപോലെ നിങ്ങൾക്ക് അവിടെ കിട്ടില്ലെങ്കിൽ ഇതേപോലെ തേക്കാനായിട്ട് നമ്മൾ തളം വെച്ച് എണ്ണ ഒഴിച്ച് അത് നമ്മൾ വറ്റിച്ചെടുത്ത് അത് കഴിഞ്ഞ് ചൂടാറും മുമ്പ് നമ്മൾ ഈ മരുന്ന് തേച്ച് വെക്കണതിന് പകരമാണ് പറഞ്ഞത്. കരിനൊച്ചിയുടെ ഇല, എരിക്കിൻ്റെ ഇല, പുളിയില അരച്ചിട്ട് ദേ ഇതേപോലെ അവണക്കിൻ്റെ ഇല ഇങ്ങനെ വെക്കുക. കണ്ടോ, തൈലം വെച്ചു, അതെടുത്തു ഏഴ് പ്രാവശ്യം അങ്ങനെ ചെയ്തു. പിന്നെ ഇപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ മരുന്ന് അരച്ചത് വെച്ചു. ഇത് അവണക്കിൻ്റെ ഇല കൊണ്ട് പൊതിഞ്ഞ് ഇതേ വള്ളി കൊണ്ട് കെട്ടി വെച്ചു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യണം കേട്ടോ.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടില്ലേ? മുട്ടുവേദനയുള്ള എല്ലാ കൂട്ടുകാരും വൈദ്യർ പറഞ്ഞ പോലെ, വൈദ്യർ കാണിച്ചതുപോലെ ഈ ഒരു മരുന്ന് പ്രയോഗം നിങ്ങളുടെ വീട്ടിൽ ചെയ്തു നോക്കുക. അപ്പോൾ ഈ ഒരു മരുന്ന് നിങ്ങൾ ചെയ്തു നോക്കിയിട്ട് നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.